അപേക്ഷകൾക്ക് നമ്മൾ പതിനായിരക്കണക്കിന് രൂപ ചാരിറ്റിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വറതച്ചൻ ചെയ്തിരുന്ന, ഒരു കാലത്ത് ചെയ്തിരുന്ന ക്ഷേമ പ്രവൃത്തികൾ അത് കുറച്ചും കൂടി ക്രിയാത്മകമായും എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിലും ഉള്ള ഒരു സ്നേഹ സേവന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മതപരമായ ഒരു കത്തോലിക്ക വൈദികൻ എന്ന നിലയിൽ ആ വൈദികന്റെ പുണ്യസ്മരണ നിലനിർത്തിക്കൊണ്ട് പ്രാർത്ഥനകളും അദ്ദേഹത്തിന്റെ മധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥനകളും കബറിടം സന്ദർശിച്ചുള്ള അപേക്ഷകളും മ്യൂസിയം സന്ദർശിക്കാനും നിരവധി പേര് വരുന്നുണ്ട്. ഇനി ദിവസങ്ങളിൽ കൂടുതൽ വരും. അങ്ങനെ ജൂൺ 8-ന് ശ്രാദ്ധം, ആണ്ടു ശ്രാദ്ധം, അത് അതിവിപുലമായ രീതിയിൽ ഇപ്രാവശ്യം ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് പേർക്ക് കൂടി പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ ഭംഗിയായിട്ട് നടത്താനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഞായറാഴ്ചയിലെ ഈ ശ്രാദ്ധ തിരുക്കർമ്മങ്ങളിലും പിന്നെ നേർച്ച ഊട്ടിലും ശ്രാദ്ധ ഊട്ടിലും തുടർന്ന് ഇവിടെ ലഭിച്ചിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ലേലം വിളികളുണ്ട്. അതും ഒക്കെ ഉള്ള പദ്ധതികളാണ് ഞായറാഴ്ച ഇവിടെ നടത്തുക. ഓരോ ദിവസവും വിവിധ പരിപാടികളുണ്ട്. ആദ്യത്തെ ദിവസം വാഹന വെഞ്ചരിപ്പ് നടന്നു. ഇന്നലെ ആദ്യാക്ഷരം കുറിച്ചു. ഇന്ന് സാധുക്കൾക്കുള്ള അരിയുടെ കിറ്റ് വിതരണം ചെയ്യുന്നു. നാളെ വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുന്നു. അത് കറിവേപ്പ് തൈയാണ് വിതരണം ചെയ്യുന്നത്. കാരണം എല്ലാ വീട്ടിലേക്കും, ചില വീടുകളിലൊന്നും ഇല്ല, ടെറസുകളിലൊക്കെ ആയിട്ട് ജീവിക്കുന്നവർക്കില്ല. അങ്ങനെയുള്ളവർക്ക് ചട്ടിയിൽ പോലും ഒരു കറിവേപ്പ് തൈ വളർത്തിയാൽ വ്യത്യാസം കൊണ്ട് ആ ഒരു സ്മരണ നിലനിർത്തിക്കൊണ്ട് കറിവേപ്പ് തൈ, വിവാഹത്തിന്റെ ജൂബിലിയോ 10 വർഷവും 25 വർഷവും ഒക്കെ ആയിരിക്കുന്നവരുടെ അനുസ്മരണം, അവരെ കുറിച്ചുള്ള പ്രാർത്ഥനകൾ, അങ്ങനെ ഓരോ ദിവസവും ഓരോ പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ശ്രാദ്ധ ദിനത്തിൽ 100 പേർക്ക്, 100 പേർക്കല്ലേ ഡയാലിസിസ്, 115 പേർ, 111 പേർക്ക് ഡയാലിസിസിനുള്ള സഹായവും അതും ഇവിടെ അടുത്തുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലേക്കും ആര് വന്നാലും ചെയ്തു കൊടുക്കാനായിട്ട് 111 ഡയാലിസിസ് എന്നുള്ളത് 111 വർഷത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് 111 ഡയാലിസിസ് നമ്മൾ അതിനുള്ള സഹായം നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള ചില കർമ്മ പദ്ധതികൾ ഈ ദിവസങ്ങളിൽ ഇവിടെ നടന്നത്. ഏറ്റവും വലുത്.